ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ഫിഫ ക്ലബ് ലോകകപ്പ് ഫൈനലിൽ Football ലോകത്തെ ഞെട്ടിച്ച് Chelsea കിരീടത്തിൽ മുത്തമിട്ടു. 6 വൻകരകളിൽ നിന്നുള്ള 32 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിൽ യൂറോപ്യൻ വമ്പന്മാരായ PSG-നെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്തെറിഞ്ഞാണ് Chelsea ചരിത്രമെഴുതിയത്. കോൾ പാൽമറുടെ ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റും നീലപ്പടയുടെ വിജയഗാഥയിലെ തിളക്കമാർന്ന അധ്യായങ്ങളായി. Final വിസിലിന് ശേഷം ഇരു ടീമുകളിലെയും താരങ്ങൾ തമ്മിലുണ്ടായ ചെറിയ വാഗ്വാദം മത്സരത്തിന്റെ ചൂടിനെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. വിജയകിരീടം ട്രംപാണ് Chelsea ക്ക് സമ്മാനിച്ചത്. ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടി സെമി ഫൈനലിൽ റയൽ മാഡ്രിഡിനെ 4 ഗോളുകൾക്ക് മുട്ടുകുത്തിച്ചെത്തിയ PSG-യാണ് Chelsea ആദ്യ പകുതിയിൽ നിലംപരിശാക്കിയത്. പരിശീലകൻ എൻസോ മറെസ്കയുടെ തന്ത്രങ്ങൾ Chelsea താരങ്ങൾ കളിക്കളത്തിൽ അക്ഷരം പ്രതി നടപ്പാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉസ്മാൻ ഡെംബാലയും ഡിസയർ ദുവയും നയിച്ച PSG-യുടെ മുന്നേറ്റ നിരയെ Chelsea യുടെ പ്രതിരോധം കൃത്യമായി തടഞ്ഞു നിർത്തി. മത്സരം ആരംഭിച്ച് 22-ാം മിനിറ്റിൽ തന്നെ Chelsea ക്ക് ലീഡ് നേടിക്കൊണ്ട് Cole Palmer വെടിക്കെട്ടിന് തിരികൊളുത്തി. മാലോ ഗുസോറ്റയുടെ ഷോട്ട് PSG പ്രതിരോധം തടഞ്ഞെങ്കിലും പന്ത് കൃത്യമായി ക്ലിയർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ പിഴവ് മുതലെടുത്ത് ബോക്സിന് തൊട്ട് മുന്നിൽ നിന്ന് പാൽമർ തൊടുത്ത bullet shot PSG goal keeper Gianluigi ഡൊണാരുമയെ നിഷ്പ്രഭനാക്കി വലയിൽ പതിച്ചു. ഡൊണാരുമയ്ക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. വെറും 8 മിനിറ്റിനുള്ളിൽ പാൽമർ വീണ്ടും PSG വല കുലുക്കി. ഇത്തവണ വലതുവശത്ത് നിന്ന് അതിവേഗ മുന്നേറ്റം നടത്തിയ ഈ യുവ ഇംഗ്ലീഷ് താരം ബോക്സിന് മുന്നിൽ നിന്ന് അവിശ്വസനീയമായ ഒരു ഷോട്ട് തൊടുത്തുവിട്ടു. ഈ തവണയും ഡൊണാരുമയ്ക്ക് പന്ത് തടയാനായില്ല. ആദ്യ പകുതിയിൽ തന്നെ ഹാട്രിക്ക് നേടാൻ പാൽമർക്ക് അവസരം ലഭിച്ചിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം തൊടുത്തൊരു ഷോട്ട് പോസ്റ്റിടിച്ച് പുറത്തുപോയത് PSG-യുടെ ഭാഗ്യം. ഇടവേളയ്ക്ക് പിരിയുന്നതിന് തൊട്ടു മുമ്പ് 43-ാം മിനിറ്റിൽ പാൽമർ തന്റെ മാന്ത്രിക പ്രകടനം തുടർന്നു. ഈ തവണ സഹതാരം ജാവോ പെഡ്രോയ്ക്ക് ഗോളിനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് പാൽമർ നടത്തിയ അസിസ്റ്റ് തകർപ്പനായിരുന്നു. പെഡ്രോയുടെ ഫിനിഷിംഗും PSG പ്രതിരോധത്തിന് ഒരു സാധ്യതയും നൽകിയില്ല. ഇതോടെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ Chelsea എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മുന്നിൽ. PSG-യുടെ തിരിച്ചുവരവ് ശ്രമങ്ങളും Chelsea യുടെ പ്രതിരോധ കോട്ടയും രണ്ടാം പകുതി PSG പന്തിൽ ആധിപത്യം സ്ഥാപിച്ചെങ്കിലും കാര്യമായൊരു തിരിച്ചുവരവ് നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ലൂയിസ് എൻറിക്വയുടെ സംഘത്തിന് കളിയിലെ നിയന്ത്രണം നേടാനോ Chelsea പ്രതിരോധത്തെ ഭേദിക്കാനോ കഴിഞ്ഞില്ല. ടൂർണമെന്റിലുടനീളം 16 ഗോളുകൾ നേടുകയും ഒരു ഗോൾ മാത്രം വഴങ്ങുകയും ചെയ്ത PSG ഫൈനലിൽ തീർത്തും നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. Chelsea യുടെ പ്രതിരോധ നിര ശക്തമായി തന്നെ ഉറച്ചുനിന്നു. ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസ് എണ്ണം പറഞ്ഞ സേവുകളുമായി ടീമിന് രക്ഷകനായി. രണ്ടാം പകുതി പകരക്കാരനായി ഇറങ്ങിയ റിയാൻ ദെലാപ്പിന്റെ ഗോളെന്ന് ഉറപ്പിച്ച 2 ഷോട്ടുകൾ ഡൊണാരുമ അത്ഭുതകരമായി തടഞ്ഞത് PSG-ക്ക് കനത്ത തോൽവി ഒഴിവാക്കാൻ സഹായിച്ചു. മറുവശത്ത് റോബർട്ട് സാഞ്ചസും PSG-യുടെ മുന്നേറ്റങ്ങൾ തടഞ്ഞു നിർത്തി Chelsea യുടെ ലീഡ് നിലനിർത്തി. മത്സരത്തിന്റെ 85-ാം മിനിറ്റിൽ PSG-യുടെ ജാവോ നെവസ് ചുവപ്പ കാർഡ് കണ്ട് പുറത്തായത് കളിയുടെ നാടകീയത വർദ്ധിപ്പിച്ചു.
ഇതോടെ 10 പേരായി ചുരുങ്ങിയ PSG-ക്ക് Chelsea യുടെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടായി. ആവേശം പതഞ്ഞൊഴുകിയ കലാശ പോരാട്ടത്തിലെ നാടകീയ നിമിഷങ്ങൾക്കൊടുവിൽ Chelsea ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കളായി. ഇംഗ്ലീഷ് ക്ലബ്ബ് ഒരു ഫിഫ ക്ലബ്ബ് ലോകകപ്പ് നേടുന്നത് ഇത് രണ്ടാം തവണയാണ്. Football ലോകത്തെ ഞെട്ടിച്ച് യൂറോപ്യൻ ചാമ്പ്യന്മാരായ PSG-യെ അനായാസം തകർത്ത് Chelsea Club Football ലോകകപ്പിൽ തങ്ങളുടെ കന്നിമുത്തമിട്ടു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ഇരട്ട ഗോളും ഒരു അസിസ്റ്റുമായി ടീമിന്റെ വിജയശില്പിയായ Cole Palmer കരസ്ഥമാക്കി. ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിന്റെ പകിട്ട് മായും മുമ്പേ ക്ലബ്ബ് ലോകകപ്പിലും കിരീടം നേടാൻ ഉറച്ചെത്തിയ PSG ആദ്യ പകുതി തന്നെ ഞെട്ടിക്കുന്ന പ്രകടനമാണ് Chelsea പുറത്തെടുത്തത്. ഒരു ക്ലബ്ബ് ലോകകപ്പ് നേടുക എന്ന PSG-യുടെ സ്വപ്നം ഇക്കുറിയും അകലെയായി. Chelsea യുടെ ഈ വിജയം Football ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചിരിക്കുകയാണ്.